വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മേപ്പാടം എളനാട് റോഡിൽ അടിയന്തരമായുള്ള കാന നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് വെൽഫെയർ പാർട്ടി. ഇല്ലാത്ത പക്ഷം ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan. Meppadam Elanad റോഡിൽ അടിയന്തരമായി കാന നിർമ്മിക്കുക എന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി രംഗത്ത്. 2018-19 സെൻട്രൽ റോഡ് ഫണ്ട് ഉപയോഗിച്ച് 12 കോടി രൂപയ്ക്ക് നവീകരണ പ്രവർത്തനം നടത്തിയിട്ടുള്ള മേപ്പാടം എളനാട് റോഡ് പല ഭാഗത്തും കാനകൾ നിർമ്മിക്കാതെ തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് പുനർനിർമ്മാണം നടത്തിയത്. മഴ പെയ്താൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായ രീതിയിൽ റോഡിലേക്ക് ചെളിയും വെള്ളവും ഇരച്ചുകയറുന്ന അവസ്ഥയാണുള്ളത്. ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആലിൻചുവട് സെന്റർ, മേപ്പാടം സെന്റർ തുടങ്ങിയ സ്ഥലങ്ങളിൽ അടിയന്തരമായി കാന നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മന്ത്രി രാധാകൃഷ്ണനും പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾക്കും നിവേദനം നൽകിയത്. എന്നാൽ നാളിതുവരെയായും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ച് ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് അധികാരികൾ. എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി കാനകൾ ആവശ്യമായിടത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan അറിയിച്ചു.
2018-19 കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മേപ്പാടം എളനാട് റോഡ് അത് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പല ഭാഗങ്ങളിലും കാന നിർമ്മിക്കാത്തത് മൂലം മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളവും ചെളിയും റോഡിലേക്ക് ഇരച്ചു കയറുകയും യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്നൊരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ആലിഞ്ചോട് പ്രദേശത്ത് അതുപോലെ മേപ്പാടം സെൻറ്ററിലൊക്കെ വലിയ രീതിയിൽ മണ്ണും അതുപോലെ തന്നെ ചളിയുമൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ബൈക്ക് യാത്രക്കാരൊക്കെ അവിടെ നിരന്തരം അപകടത്തിൽപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ നിവേദനം നൽകിയിരുന്നു. വളരെ അടിയന്തരമായി തന്നെ പ്രദേശത്ത് കാന നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരുന്നു. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾക്ക് നിവേദനം നൽകിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി 2019 നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിന് താൽക്കാലികമായി കൈമാറിയിട്ടുണ്ട്. ആ നിർമ്മാണം പൂർത്തീകരിച്ച് ആ പൊതുമരാമത്ത് വകുപ്പിനത് കൈമാറിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ആലുവ നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ എന്നെ അറിയിച്ചത് ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുന്നതിന് വേണ്ടി പേപ്പർ നൽകിയിരുന്നു, പക്ഷേ അവരത് സ്വീകരിച്ചില്ല. വീണ്ടും അതേ പേപ്പർ തന്നെയാണ് നൽകുന്നത് എന്നാണ് അവർ അറിയിച്ചത്. ഈ വിഷയം പൊതുമരാമത്ത് വകുപ്പിനോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പേപ്പർ വന്നിരുന്നു, പക്ഷേ ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഒരു ഒത്തുകളി നമുക്ക് കാണാൻ കഴിയും. കാരണം പൊതുമരാമത്ത് വകുപ്പ് എന്തുകൊണ്ടത് ഏറ്റെടുക്കുന്നില്ല? ഇനി അങ്ങനെ നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ പറയുന്നില്ല? ഇങ്ങനെ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവിടെ കാന നിർമ്മിക്കേണ്ടതിന് അവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തില്ല, അതുകൊണ്ട് തന്നെ അവർക്കതിൽ പദ്ധതി വെക്കാൻ കഴിയില്ല. DLP കാലാവധി 3 വർഷമാണ്, അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ഏറ്റെടുക്കാൻ കഴിയുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഈ ഒരു മണ്ണും ചെളിയും അടിഞ്ഞുകൂടുന്ന ഈ ഒരു കാര്യം അത് എത്രയും പെട്ടെന്ന് ജനപ്രതിനിധികളും ബന്ധപ്പെട്ട അധികാരികളും പരിഹരിക്കണം. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണന് നിവേദനം നൽകിയിരുന്നു. പക്ഷേ അത് ആരും പരിഹരിക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെ ഒന്നാമത്തെ കാര്യം. ഇതൊരു ഭരണപരാജയമാണ്. രണ്ട്, ഈ കോൺട്രാക്ടറും പൊതുമരാമത്ത് വകുപ്പും അതുപോലെ നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണ്. ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവരെന്തൊക്കെയോ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിലെന്താണ് ഇവർക്ക് ഇടപെടാനുള്ള തടസ്സം എന്താണ് എന്ന് ഇവർ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഇത്രയും അപകടകരമായ ഒരു സാഹചര്യത്തിൽ ഒരു ജനപ്രതിനിധിയും അല്ലെങ്കിൽ ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നടപടിയെടുക്കാത്തത് തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണം. ഈ റോഡിൻ്റെ നിർമ്മാണത്തെപ്പറ്റി മുഴുവൻ കാര്യങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഈ റോഡ് കാന നിർമ്മിക്കാത്തത് മൂലം റോഡിൽ അടിഞ്ഞുകൂടുന്ന ഈ മണ്ണും ചെളിയും കാരണം യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികളത് അതിന് എന്താണ് നടപടികൾ സ്വീകരിക്കണം, കാന നിർമ്മിക്കണം. അല്ലാത്ത പക്ഷം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
CCV news, Chelakkara.